ആ മറ്റവനുണ്ട്.
എന്താ?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാന്ന് വിചാരിച്ചാണ്.
നമുക്ക് നഴ്സറിയൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ട് പുറക്കത്തുനിന്ന് നീച്ച് വരികയാണ്.
ഇന്നിപ്പോ നമുക്ക് നഴ്സറിയൊക്കെ ഉണ്ട് കേട്ടോ.
നീച്ച് പല്ലൊക്കെ തേച്ച് കുത്തിരിക്കുകയാണ്.
നമുക്ക് നഴ്സറിക്ക് പോണ്ടേ? ആ ഗായ്സ്, ഞങ്ങൾക്ക് നഴ്സറി ഇല്ല. പറ.
പറ.
നഴ്സറില്ല.
ഞാൻ ഇന്ന് പോണില്ല
ആരൊന്ന് നഴ്സറി കൊണ്ടായിരുന്നാളാ?
ഞാൻ നഴ്സറിക്ക് പോവില്ല.
10 മണിയാകുമ്പോ പോവുള്ളൂ.
ഗായ്സ്, ഇന്ന് മഴയാണ്, ഇന്ന് ഞങ്ങൾക്ക് നഴ്സറി ഇല്ല. പറ.
മഴയാണ്, നഴ്സറില്ല.
നഴ്സറി ഇല്ല. എന്താ ചായക്കടി അറിയോ നിങ്ങളോട്?
ചായക്കെന്താ കടി? അറിയില്ല. പുട്ടേ കയറാ അല്ലെങ്കിൽ പുട്ടല്ലോ ഉണ്ടാക്കിയത്.
നിങ്ങളെ പെരന്റെ മുറ്റൊന്നും കണ്ടിട്ട് ഒരു പ്രത്യേകതയും തോന്നിയില്ലെന്ന് നീച്ചു വന്നപ്പോ.
അതിനിപ്പോ സമയം കിട്ടിയില്ലല്ലോ. ഞാൻ അപ്പോതിന് ഇതെടുക്കാറല്ലേ.
ആ നോക്ക്, ആ വല്ല മാറ്റം ഉണ്ടോക്ക്?
പുല്ലൊക്കെ പറിച്ചുക്കണു.
പറിച്ചുക്കണു. അതേതാ കുണു?
പിന്നെന്താ,
അമ്മായിമാരെ മാതിരിയാണ് മുറ്റത്തൊരു പുല്ലുണ്ട്.
പുല്ലൊക്കെ പറിച്ചു. വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. വന്നിക്കണതാ ഈ പച്ച
അങ്ങനെ ആ അവിടെ മഴ പെയ്തിട്ട് ഇങ്ങനെ പായലല്ല, ഇങ്ങനെ വൈക്കല് വന്നിട്ട് ചെറിയാപ്പ് ചായ കുടിച്ചിട്ട് തേച്ചൊരുക്കുന്നതാണ്.
മനസ്സിലായില്ല.
ചെറിയാപ്പ് ചായ കുടിച്ചിട്ട് തേച്ചൊരുക്കുന്നതാണ്.
കിണറിന്റെ അവിടെ വൈക്ക് നല്ല മുഖുണ്ട്, അതും പോയിങ്ങാണ്ട് ഇജ്ജ് ശരിയാക്കുന്നതാണ്.
എന്തിനാണ്?
അത് ഷന്ന ശരിയാക്കുന്നതാണ്.
ആ സമന ഒറ്റക്ക് ശരിയാക്കൂല, സമനക്ക് ഒറ്റക്ക് അജ്ജൂലാനെ. ഈ പുല്ലിന്റെ പറിച്ചിട്ട് അതിലൊക്കെ പറിച്ചു.
അതേതാ ശരിയാക്ക?
ഞാൻ ശരിയാ.
അത് തന്തന്റെ ബാക്കിയല്ലേ. രണ്ടും തടി ഇറങ്ങൂല. ഒരു സാധനം അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് എടുത്തോണ്ടാത്ത ടീമാണ് അതൊക്കെ. ചായ കുടിച്ചല്ലേ? ചായക്ക് എന്താ കടിയെന്ന് അറിയില്ല. ബാ നമുക്ക് പോയോക്കെ ചായ കുടിച്ച. ഒക്കെ ഇരിക്കുന്ന കട്ടൻ ചായ ഉണ്ട്, റോസ്റ്റ് ഉണ്ട്,
എന്താ എന്താ മോണെ ബൂസ്റ്റോ?
റോസ്റ്റ് ഉള്ളി റോസ്റ്റ്.
ആ ഉള്ളി റോസ്റ്റ്.
മുട്ടല്ലാത്തോണ്ട് അതില് മുട്ടല്ല. ഇരിക്ക്, തുറക്ക് പുട്ട്.
അതൊക്കെ എടുത്ത് കയ്യൊക്കെ ഉണ്ടേ?
ആ പുട്ടുണ്ടായിട്ടാ നിങ്ങള് ബേക്കൊക്കെ നിക്കണേ.
ചുവന്നത് വേണ്ടോ?
എനിക്ക് വേണം. വേണം. ഇനി നമ്മള് രാവിലെ തന്നെ തിരിഞ്ഞെത്തിയോണ്ടാ വേണമെന്ന്
വേണ്ടാണ്.
എന്തേ കടിയോ?
കടി.
കടി വേണ്ടേ?
അങ്ങനെ
വേണ്ട.
തിന്നടാ.
ചെറിയാപ്പു പുട്ട്.
എന്നാ പശുവിന്റെ പേരുന്നോ? പശുവിന്റെ പേരുന്നോ? ആ എന്താ പൊറാട്ടെ ഗോതമ്പപ്പോ?
ആ തിന്നോക്ക്.
നോക്കാൻ പറയാം. ഇത് ഓളെ പേരിൽ എപ്പോഴെപ്പോഴും ഉണ്ടാക്കണതാണ്.
മടക്ക് ചപ്പാത്തി.
ചപ്പാത്തിയാണ്.
ഇവിടെ പേരിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെ അല്ല, അമ്മ ഉണ്ടാക്കിയിട്ടില്ല, ആരും ഉണ്ടാക്കിയിട്ടില്ല.
ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാർ. ഉമ്മ ഉണ്ടാക്കലുണ്ട് അവിടെ. അപ്പൊ ഇന്നലെ ഉണ്ടാക്കാൻ പറഞ്ഞീനി. ഇന്നലെ
അഞ്ചൊരു ഗ്ലാസ് വെള്ളം കൊണ്ട്.
കണ്ടോ?
അതുകൊണ്ടല്ലേ.
അല്ല, അതുകൊണ്ടല്ല, നീച്ചാ മടിച്ചിട്ടല്ല, അതുകൊണ്ടല്ല.
ചായ.
ആ ചായ ഫോണൊക്കെ കുടുങ്ങി. എന്തൊരു മടിയാണ്. അനക്കെന്താ നീ? ഓന് ചായ. എന്താ എനിക്ക് പറയാല്ലോ എല്ലാരോടും?
ഒന്നുമില്ല.
ഏ, ഒന്നുല്ലേ?
ഒന്നുമില്ല.
സുഖാണോ ചോക്ക?
സുഖാണോ?
എന്തൊക്കെയാ വർത്താനോ?
എന്തൊക്കെയാ വർത്താനം?
ഉറക്കന പറ.
എന്തൊക്കെയാ വർത്താനം?
ഇച്ചവിടെ സുഖാണ് അറി.
ഇഷിവിടെ സുഖാണ്.
മഴയൊക്കെ ഉണ്ടോ ചോക്ക? മഴയൊക്കെ ഉണ്ടോ ചോക്ക?
പക്ഷേ
ആ പക്ഷെ വെള്ളമൊക്കെ കുടിച്ച് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചായ കുടിച്ചിട്ടല്ലേ? ചെറിയപ്പ ചായ കുടിച്ചിട്ട് വേഗം കിണറിന്റെ അങ്ങോട്ട് പറഞ്ഞേക്കാണ്ട്. ഓ പുട്ടുന്നേ കുറ്റം പറയാൻ അമ്മായിമാര് മാറിക്കോ.
ഇങ്ങനെ നാട്ടിലെന്താ?
അല്ലേ അവിടുന്ന് പറഞ്ഞില്ലേ പുട്ടൊക്കെ അല്ല എന്താ. അപ്പൊ ഞങ്ങള് ചായ കുടിച്ചിട്ടേ അറി പറി. ഇതേതാ ജീവി? അപ്പൊ ഞങ്ങള് ചായ കുടിച്ചട്ടെ. നമ്മളാള് പോകൂല പറഞ്ഞത് പറ്റോണ്ട് മീൻ കുപ്പിയാട്ടോ. പോകൂല പറഞ്ഞിട്ട് അതോ അങ്ങോട്ട് പോണ്.
മീനല്ല അതില്, ഫുള്ള് ഒച്ചാണ് അതില്. മീൻ കുപ്പി ആകെ ഒച്ചാണ് അതില്.
അതോ ഇപ്പൊ പോകുമ്പോ ഒരു കാറൊക്കെ കയ്യിൽ പിടിച്ചു. ആരൊക്കെയാ വണ്ടി ഓട്ടുക?
കൊറേ ഒച്ചുണ്ട്.
ആരൊക്കെയാ വണ്ടി ഓട്ടുക? അന്റെ കാറ് ആരൊക്കെ ഓട്ടുക?
ഞാനും മിഷ്യാനും.
ഓന് മിഷിയാനെന്ന് പറഞ്ഞ മിഷിയാൻ ആരാ പറഞ്ഞു കൊടുക്ക്?
എന്റെ ഫ്രണ്ട്,
ഫ്രണ്ട്.
ഫ്രണ്ടാണോ?
ബെസ്റ്റ് ഫ്രണ്ട്.
അങ്ങനെ പോവാണെന്ന വേഗം ഇട്ടോളി. വേഗം അതാ വണ്ടി വെച്ചേക്കണപ്പച്ചി. ഏ കരയോ?
ഇല്ലല്ലോ, ഞാനവിടെ കരയുന്നില്ലല്ലോ.
ഇല്ലല്ലോ, വലിയ കുട്ടിയായില്ലേ? ഇങ്ങോട്ട് വാ. ബാപ്പി മോനും പോകാൻ നിക്കാണ്. താത്താ.
നരകത്തുനിന്ന് കഴിച്ചിലായില്ലേ? അത് മൊബൈലും തരൂല, ഒന്നും തരൂല അല്ലേ മെസ്സി? പോണ.
അങ്ങനെ നമ്മൾ ഒരുവിധ പണിയൊക്കെ കഴിഞ്ഞ് ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുക വിചാരിച്ചു. കാരണം 10 മണിയല്ലേ ആയിട്ടുള്ളൂ. ഞാനും കാര്യമൊക്കെ ആയി. തിരുമ്പല്ലേ ഇവിടെ വലിച്ചിട്ടേക്കണ്. അപ്പൊ കുറച്ചുള്ളൂ, മെഷീൻക്ക് ഇടാനല്ല ഇല്ല. ചെറിയ പൊന്നെ രണ്ടു കൂട്ടുണ്ട്. കല്ലുമെന്ന് വേഗം തിരുമ്പിയിട്ട് ഇവിടെയാണ് ചെറിയപ്പ പറഞ്ഞത് ഇവിടെ വൈക്കല് തുടങ്ങിയിരിക്കണേന്ന്. അപ്പോൾ മൂപ്പരാക്ക അവിടെ അല്ല, അങ്ങാടി പോയതാണ്. അപ്പോൾ വരുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. രണ്ടാളാകുമ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഞാൻ രാവിലെ നീച്ച് കടി ഉണ്ടാക്കും തന്നെ കറിക്കുപ്പേരിക്കൊക്കെ വേഗം വേഗം കാട്ടി ഇങ്ങനെ വരുന്നുണ്ട്. വണ്ടീൻ്റെ ഒച്ച കേൾക്കാണ്ട് കുറേ നേരം പണിയെടുക്കണ വെച്ച് പിരാന്ത്. അപ്പം ഞാൻ വേഗം വേഗം കഴിച്ചിട്ടില്ല, പണി വേഗം കഴിച്ചിട്ടിരിക്കും. അപ്പം ഇനി തിരുമ്പാണ്ട് ചെറിയപ്പനെ ആണ് തോന്നുന്നുണ്ട് വണ്ടീൻ്റെ ഒച്ച കേൾക്കാണ്ട്. അപ്പം ഭാഗ്യമുണ്ട് ചെറിയപ്പനായിട്ട് ഒരപ്പിച്ച. എന്താ ടൈമിങ് അല്ലേ? ഞാനവിടെ ഒരക്കാൻ ആരെ കിട്ടുക വിചാരിച്ചേക്കേനി.
നേരത്തെ വന്നു.
ഇതാ വരുന്നു.
വായിക്കാൻ അല്ലേ?
മീനൊക്കെ വാങ്ങി വന്നേക്കണ്.
എന്തിനാണ് കൊന്നിട്ട് നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ലേ. അങ്ങാടി പോയപ്പോ കളിയാക്കിനൊക്കെ.
ചെക്കന്മാരോ എല്ലാരും എന്താ പറഞ്ഞേ? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല നിങ്ങളോട്. അപ്പൊ നിങ്ങളെന്താ ബാക്കി പാടിക്കൊടുത്തോ?
ആ മീനെന്താ കുറച്ച് ദിവസമായിട്ട് ഉറങ്ങാണതില് പൈപ്പിന്റെ ഇന്നലെ ഉറക്കുന്നേ.
ഏയില് അയിറ്റ അങ്ങനെ തന്നെയല്ലേ കറക്കുക, അനങ്ങാതെ കറക്കും. അല്ല ഉള്ളിക്കല്ല പുറത്തേക്കേ.
എന്താ നീന്തി കൂടെ? എന്ത് ചേട്ടനെ
ഇവിടെ ബ്രഷ് എടുത്താലോ ഉരക്കുക, ഉരക്കല്ലേ
മടി പിടിക്കില്ല.
നിങ്ങക്കല്ലേ? കജ്ജൊന്ന് ചേരൊന്നും ഇപ്പൊ മടിയാവൂല. തുടങ്ങല്ലേ? ഞാൻ തിരുമ്പാണ്ട്, നിങ്ങള് വരച്ചോളി.
അത് വേണ്ട, വാഷിംഗ് മെഷീൻ ഇടാനല്ലേ?
കല്ലുമ്മ കുറച്ചല്ലേ ഉള്ളൂ.
അല്ലേ വാഷിംഗ് മെഷീൻ ഇട്ടോ പ്രശ്നമല്ലേ?
കല്ലുമ്മടാ. ആ കല്ലുമ്മ തിരുമ്പാനാണ് കുറച്ചല്ലേ ഉള്ളൂ.
ഈ നാടകം ഇറക്കാൻ നിൽക്കല്ലേ. ആയിക്കോട്ടെ, അതിലിട്ട പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ അത് തന്നതാൽ ചെയ്തോളൂല്ലേ? എനിക്ക് കൂടെ കൂടിയാ പോരെ?
ആവുമ്മയാണെങ്കിൽ രണ്ടിൻ്റെ ഒരു പരിപാടി വെച്ചു.
എന്നാ അങ്ങനെ ആട്ടെ. എന്നിട്ട് അന്നാണ്ട് തിരുമ്പല് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുക്കൽ തുടങ്ങാം.
അത് വേണ്ട, താണ് എവിടെ നോക്കിയാലും നഷ്ടക്കച്ചവടമുള്ളൂ. ഞങ്ങള് ഏകദേശം കൊച്ച് വെച്ചേക്കണ്. അയ്യോ ചത്ത് ചത്ത് ചത്ത്. പൈക്കുണ്ട് അല്ലേ? തുള്ളി വെള്ളം പാരണ്ടേ? ഇത് 2 ദിവസമായിട്ട് ഇവിടെ വെക്കാൻ കഴിഞ്ഞില്ല. മഴ അമ്മാതിരി മഴയാണ്.
മറ്റേ പൊടി ഇവിടെ ബാക്കിയില്ലേ ഇന്നാള് കൊണ്ടിട്ട്?
കുമ്മായപ്പൊടിയല്ലേ വൃത്തിയാക്കിയിട്ടിടാ. മറ്റേ ഇത് കിട്ടിയിരിക്കണെങ്കിൽ സുഖേനിലെ ആ ചകിരി നടുവാക്കൂലേ മിസ്വാക്ക്,
എന്താടാ? ആ ഇല്ല, സ്റ്റോപ്പ്. അത് ഉണ്ടാക്കിക്കോ, ചേച്ചി ഉണ്ടാക്കിക്കോ.
അത് ഉണ്ടാക്കലല്ലേ? അത് ഉണ്ടാക്കല്ലേ? അത് ഉണ്ടാക്കി തരുവോ?
എനിക്കറിയില്ല, എന്നാലും ഉണ്ട കൊണ്ടുപോവാ, സാധനം ഉണ്ടാക്കി തരാം.
എന്നാ അങ്ങനെയെങ്കിലും ഇജ്ജ് വെറുതെ തീർക്കണ്ട.
ഇങ്ങനെ തന്നെ പഠിച്ചല്ലേ, ഇങ്ങനെ തന്നെ പഠിച്ചല്ലേ.
ഒരാൾക്ക് ചകിരൊക്കെ കൊടുത്തിട്ട് മിസ്വാക്ക അരിഞ്ഞിട്ടിപ്പൊ ഇന്ന് നടക്കുവോ?
ഇതോടിപ്പോ ഇത് വെട്ടാൻ പറ്റൂലല്ലോ.
ആ വെട്ടു കയ്യൊക്കെ ഇതില് ഫുള്ള് കമന്റൊക്കെ.
കഴിഞ്ഞു. ചകിരി എങ്ങനെ വെട്ടുക? ചകിരി വെട്ടൂല,
പിന്നെ എങ്ങനെ മിസ്വാക്ക് ഉണ്ടാക്കല്?
ഇങ്ങനെ മുറിച്ചലല്ലേ.
അങ്ങനെ മുറിച്ചാ പറ്റുവോ?
അങ്ങനെയല്ലേ പോകുള്ളൂ, അല്ല വെട്ടിയതാവൂലല്ലോ.
കയ്യുണ്ടോ വെട്ടാ? ആ സൈഡ് മുറിച്ചോക്കി.
മുറിച്ചാ
കയ്യ് നോക്കട്ടോ, മിസ്വാക്ക് ഉണ്ടാവലും ഉണ്ടാവൂല. ആ ഇത് മറ്റേതല്ലേ? നിങ്ങളെന്താ വിചാരിച്ച കഷ്ടായിയാണ് നാട്ടൊട്ടിച്ചോക്ക. കയ്യ് അത് നടക്കൂല കേട്ടോ. നല്ല വെയിലുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇതിനായിട്ട് ഇറങ്ങിയതാണ്. ഇത്രയും ദിവസം വെയിലില്ലേ ഇനി.
ഞങ്ങളിത് മിസ്വാക്കായിട്ട് കാട്ടിത്തരാം, കാരണം ഒന്നും ആവും തോന്നില്ല. ആയി. വാവ്, അതിന്റെ നടുമ്പാടൊന്ന് വെട്ടി കൊടുത്തോക്കി. ചെറിയാപ്പ് വിചാരിച്ച നടക്കാത്തത് എന്തല്ലേ, അളിഞ്ഞേക്കണ. നമ്മൾ പൊയ്യിലൊക്കെ കുളിച്ചാൻ പോകുമ്പോളേ ഉണ്ടാക്കുന്ന സാധനം.
വെയിലെ കുളിച്ചാൻ പോയിട്ട് എത്ര കാലം വർഷങ്ങളായി. ഉമ്മയൊക്കെ ആദ്യം ഒന്നും പോയി, എല്ലാരും പോയില്ലേ?
അത് ഞങ്ങളൊക്കെ പോയിനെ. ഞങ്ങൾക്കൊന്നും വെള്ളമില്ലായിട്ട് സ്കൂൾ വിട്ടാ നേരെ പോവും. അവിടുത്തെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ഈ ഏരിയയിൽ പിന്നെ അടിച്ച് വെള്ളം വരാനുള്ളു. ഇവിടെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. അവിടെയാണ് മഴ കൊള്ളുന്ന സ്ഥലമായതുകൊണ്ട് അവിടെയാണ് വൈക്കല് വരിക. ഏതാ സ്റ്റൈല് വെള്ളം മുക്കണ്? തൊട്ടിടുന്നു, കയറ് പൊക്കുന്നു, വെള്ളം കിട്ടുന്നു. എന്താ മൂക്കത്തൊക്കെ വെള്ളം?
വെള്ളല്ല നേരത്താണ്
അങ്ങനെ ആക്കുമ്പോ വെള്ളം നിർത്തണക്കാര അതിന് വേണ്ടിയൊക്കെ നയിച്ചോ?
എടുക്കാതെ എടുത്തിട്ടേ.
ആ, ഇതൊക്കെ നല്ല തെളുങ്ങണ, ഇപ്പൊ തെളുങ്ങിയിരിക്കണ, നല്ല വൃത്തിയാക്കണ്. വെറുതെ അടിക്കാണ്. ഇന്ന് മഴ ചെയ്താ അതാ കിടക്കണ്. അപ്പൊ ഇനി ഇതുമ്പാടൊന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ. അടുക്കളയത്തെ നന്നാക്കലൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ചാടുന്ന വെള്ളം 2 ദിവസമായിട്ട് ഒന്നാമത് ല്ലേ പെരും മഴല്ലേ,
ഇവിടെ നല്ല വർക്കാണ്ടാവും, ഇവിടെ നല്ലതുണ്ട്.
നല്ലോ നയിച്ചാണ്ട്. അപ്പൊ ഈ ഏരിയ അങ്ങനെ വന്നിട്ട് അങ്ങനെ പോയിട്ട് അവിടം വരെ ഇനി ഒരക്കാനാണ്. ഒരച്ചതായിട്ട് ഇനി ഇതിലൊക്കെ കുമ്മായിടണം. കാരണം ആരപ്പളാ കൊഞ്ഞാണെന്നൊന്നും പറയാൻ പറ്റൂല. ഒരക്കൽ തുടങ്ങല്ലേ? സോപ്പും പൊടി ഉണ്ടേ?
പൊടിയിട് പൊടിയിട്
പൊടിയിട്ട നമ്മൾ വന്ന് വന്ന് ഭയങ്കര
പറയാൻ ഇവിടെ നല്ലോണം വൈക്കുന്ന സ്ഥലമാണ്.
പറ
ഇനിയിപ്പോ ഇന്ന് പോയാല് പിന്നെ ഇന്നലെ പോകുന്ന ഇന്ന് എന്തായാലും പോകും.
ഫിനിഷ്.
അല്ല, അവിടെ ഒരു ചെക്കുണ്ട്, ഓനക്ക് ഓണത്തിന് പോണം. അപ്പൊ ഞാൻ പോയേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഓണമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ വരണ്ട്. അപ്പൊ ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പൊ ഇനിയിപ്പോ ഈ ഇതൊക്കെ തീർത്തു പോയാലേ ഇനിയും മഴ വരികയല്ലേ, അത് കൂടണ്ട വെച്ചിട്ട് ഇനി ഇതിമ്മ നല്ല കൂടുള്ളൂ. അപ്പൊ പയ്യന്മാര് ആ ലെവലിൽ തന്നെ കിട്ടും. പിന്നെ ഇവിടെ ഇടക്കിടക്ക് വന്ന് ഇങ്ങനെ കുറച്ച് ലെവലായിക്കോളും.
ഇനിയില്ല പരിപാടി, കുമ്മായപ്പൊടി ഇടുക.
ഇത് കയ്യുമ്മ വീണാലും ഓട്ടം വെക്കുന്നതാണ് ഷണ്ണ. സത്യമാണാവല്ലേ? എന്നോട് അങ്ങനെ കയ്യുമ്മ കയ്യുമ്മ ആയിക്കോട്ടെ, അതിനെന്താ,
ആത്തിനയില്ല അറിയണ് ഞങ്ങളോടല്ലാർന്ന്. ഞാൻ വെറുതെ
അത് സത്യമാണോ അല്ല അറിയില്ലല്ലോ.
ചിരട്ടേറ്റൊക്കെ കാണാൻ എല്ലാരും ഇടണ്.
കയ്യുമ്മ ഇട്ടാലും ഓട്ടത്തെന്താ ആസിഡോ പറയാൻ പറ്റും. ചിലപ്പോ ഉണ്ടെങ്കിലും ഓട്ടോ വെക്കുന്ന തൊലി പോകുന്നൊക്കെ ഉദ്ദേശിച്ചു.
ആ ഇനി ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് ഇട്. ഇപ്പൊ പെയ്യും മഴ. ആ അരുവ് കൂടിയൊക്കെ ഇട്. ഇതാണ് കുമ്മായപ്പൊടി.
ഞാൻ കുമ്മായപ്പൊടി ഓൾ ടീച്ചറാണ്, എന്നെ എങ്ങനെ പഠിപ്പിച്ച. കുമ്മായ അവിടെ ഇട്, കുമ്മായം ഇവിടെ ഇട്.
ആ നല്ല അടിച്ചൊരു വൃത്തിയാക്കിയ സ്ഥലമാണ് വൃത്തികേടാക്കിയില്ലേ.
തീർക്കുവാൻ
ഇത് കഴിഞ്ഞ് നേരെ മുന്നേക്ക് പോവാണ്. നടക്കേ. ഇനി ഇവിടെ കൂടി കയ്യിലൊക്കെ ഇടാനില്ലാണ്. ഞാൻ ഇടണോ?
എനിക്കൊരു നേക്കുണ്ട് മോളെ.
ആ അത് ചെറിയതാ.
എന്തല്ലേ പ്രൊഫഷണലായി.
ബംഗാളികള് പറ്റോ? തിരുപ്പൂര് ഇതൊക്കെയാണോ പണിയെന്ന് കണ്ടിട്ട് തോന്നണേ. ഇവിടെ ഇനി ഏറ്റവും കൂടുതൽ അല്ലേ?
ഇവിടെയാണ് കൂടുതൽ കാണുക. വേറെ ഇവിടെ ബാക്കിയുള്ളടത്തൊക്കെ
ഇത് ചെറിയാപ്പ് കോൺക്രീറ്റ് ഇട്ടാട്ടോ അല്ലേ?
അതാണ് അതൊക്കെ നമ്മളിട്ടാ
ചെറിയാപ്പ് ഈ ഓളോ ബ്രിക്സ് ഒക്കെ വെച്ചത് ചെറിയാപ്പ്.
ഇവിടെ കുഴിച്ചിട്ടതൊക്കെ വേറെ, മറ്റേട്ടതും ഞാനാ, നിരത്തിയതൊക്കെ ഞാനാ.
മെറ്റലോ ഞാൻ അന്ന് വെച്ച് കൂടാൻ പറ്റൂല ഇനി പള്ളിയിലേനി, അല്ലെങ്കിൽ ഞാൻ കൂടീന് അല്ലേ?
എല്ലാത്തിലും ഹെൽപ്പർ ഞാനായിരുന്നു. അവിടെ പൈസ ലാഭം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
പക്ഷെ തേക്കാനറിയാത്ത കേടില്ല, നല്ലതുണ്ട്. അവിടെയൊക്കെ ഒന്ന് പൊട്ടി പൊളിഞ്ഞിക്കണെന്നുള്ളൂ. ഇവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഇതാ പലകച്ചാണ്ട് ഉള്ളിൽ കോൺക്രീറ്റ് എടുത്തിട്ടല്ലേ.
എന്നാലും ചെജ്ജനൊരു വൃത്തിയുണ്ട്.
അന്ന് വേറെ പൈസ ഇട്ടതല്ലേ നോക്കാം.
അവിടെ ഒന്നായിട്ടാണ്ട് കൊട്ടി.
ഇത് കണ്ണെച്ചിട്ടാണ് ഞാൻ മര്യാദക്ക് ഇടേന്.
ആ ആ ആ തേക്കരുത് കുറ്റോട്ടോ. എന്റെ മേത്തൊക്കെ പാഞ്ഞറിയോണ്ട് നിങ്ങളെ വണ്ടി കേക്കുക
അപ്പൊ കഴിഞ്ഞു. വണ്ടി ഇജാണ് അക്കോലാക്കിയത്.
എക്കോലോ ഏകോലോ.
ആ കോല ഏത് കോല? വണ്ടി
എന്നിട്ട് കുണുങ്ങി കുണുങ്ങി വണ്ടിമ്മ പോണ ഞാനങ്ങളാ.
വണ്ടി നിലത്തിട്ടാണ്.
വണ്ടി പോണിട്ട് ചെറിയ അപ്പൊ എന്റെ തടി നോക്കിയിട്ടില്ലേ ഞങ്ങളെ വണ്ടി ഞാൻ നോക്കിയേക്കണ് കേട്ടോ.
ഞാനോട് പറയണ്ട.
വണ്ടിക്കൊരു കേടും ഞാൻ വരുത്തിയിട്ടില്ല. വണ്ടിമ്മ നല്ല ചളി ഉണ്ടാവും, കേൾക്കണം. കേക്കല്ലേ? ഒരു കൈ വെച്ചാ മതി. ഈ വണ്ടിന്റെ ഈ സൈഡ് ഞാൻ വൃത്തിയാക്കും, ആ വണ്ടീന്റെ ആ സൈഡ് നിങ്ങൾ വൃത്തിയാക്കിക്കോളി.
ഇന്ന് ഞാൻ പോകും, എന്നിട്ട് ഫ്രീ ആവൂലേ? എന്നിട്ട് ഇങ്ങനെ കേൾക്കുക.
ആവൂല. ആ ഒരു ചോറല്ലേ പരിപാടിയാണ് അറിയപ്പോ.
ഞാൻ ഇപ്പൊ കുറച്ച് കൊയങ്ങി വെച്ച് വെച്ച്.
ഞാനും ഇല്ലേ ഇനി എടുക്കാന്.
അപ്പൊ ഇജ്ജും കൊയങ്ങില്ലേ?
ആ
ആ, എന്നാ പിന്നെ ഒരു ദിവസം കഴിക്കാം കേട്ടോ.
ആ ഇനി നമ്മളെ പരിപാടി അറിയണത് ചെറിയാപ്പൂന്റെ താടി ഒന്ന് തൊഴിലുറപ്പാരെ ഏൽപ്പിച്ചാണ്ട്.
ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, ഒന്ന് പോവും വേണം.
ഏതൊരു കമന്റ് ഉണ്ടായിനി, താടി അടിച്ചാതെ ചലഞ്ച് ചെയ്യാ വളരെ മോശാവും. കുറച്ച്
ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, ഒന്ന് പോകണം. അപ്പൊ ഒന്ന് പോവും, താടിയൊക്കെ ലെവലാക്കി പോയാല് ലാഭം.
ലാഭം. നല്ല വളരല് പറഞ്ഞേക്കണം. അപ്പൊ നമുക്ക് ചെറിയാപ്പൂനെ നല്ല സുന്ദര കുട്ടപ്പനാക്കാം. എയ്ത്ത മാതിരി എന്നറിയോ?
നെയ്ത്തമാരിയാണ്.
പറക്കും തളികയിലില്ല.
ആ, ഓളിതിന് മുമ്പ് എന്റെ ചെയ്തിട്ടുണ്ടോ? ഞാൻ അത്ര ധൈര്യത്തിലിരിക്കണ, അല്ലെങ്കിൽ ആയിരിക്കല്ല.
കൊറോണ ടൈമിലൊക്കെ നമ്മളൊക്കെ തന്നെ ഉള്ളേനി കേട്ടോ.
അതുമാതിരി ഇതൊന്നും അങ്ങനെ കേട്ടോ.
ഒക്കെ ആക്കി തരുവേ.
ബാക്ക് വേണ്ട, ഇവിടെ അങ്ങനെ
നീച്ചുമ്പോ 500 റുപ്യ കജ്ജിൽ വെച്ചാ മതി.
എന്നാ പേ നോക്ക്.
ആ നോക്കാം. അങ്ങനെ നമ്മളെ ആയുധം എന്ന് പറയുന്നത് ഓൺലി ബ്ലേഡ്, വേറെ ഒന്നും നമുക്ക് വേണ്ട. അതാണ് നമ്മളെ കഴിവ്. ചെറിയപ്പോ വെള്ളമൊക്കെ നനച്ച് വന്ന് കുത്തിരിക്കുകയാണ്. ചിരിച്ചാ കവളുണ്ടാവൂല കേട്ടോ. ആണൊക്കെയല്ലേ. നമ്മളെ വെട്ടലും ഇതൊക്കെ കഴിഞ്ഞ് ചെങ്ങായി അങ്ങോട്ട് ചുള്ളനായി.
ഉസാറായിക്കണം, ഉസാറായിക്കണം.
ആ
ഒരു 150 റുപ്യ ലാഭം കിട്ടി.
ഓ സൈഡെടുത്ത് അല്ലേ?
കത്രിക അല്ല, അല്ലെങ്കിൽ ഇവിടെയും കൂടി വെട്ടിച്ചിട്ടുണ്ടേന്. ഇനി കത്രിക കാണാം. ഇവിടെ അവളോടെ ഉണ്ടായിന്, ഇവിടെ അല്ല. അല്ലെങ്കിൽ പണി ചെയ്യും.
ഇന്നത്തെ പരിപാടി
ഇന്ന് ഇനിയിപ്പോ എന്താ ചോറുന്നാ,
എന്നിട്ടുണ്ട് പോയിന്റെ വാക്ക.
എന്നിട്ട് പോണം.
ഞാൻ പോവാണ്.
ഇനി പോണ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ.
ഇപ്പൊ തന്നെ കാര്യ.
ഓ
ഓ കാര്യ ഞാൻ
ഏതജ്ജി
ഇതൊക്കെ എന്തല്ലേ ഗൾഫ് കാർത്ത് പോയച്ചൊക്കെ എന്ത് തിരുപ്പൂർ.
എന്ത് തിരുപ്പൂരെ.
അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട്
നല്ല കുഴക്കും നല്ല വിശപ്പുണ്ട്.
നല്ല കുഴക്കും നല്ല വിശപ്പുണ്ട്. അപ്പം നല്ല ചോറുണ്ട്, പയറുപ്പേരുണ്ട്, നല്ല തേങ്ങ ചമ്മന്തി ഉണ്ട്. ചെറിയപ്പൂൻ്റെ സ്ത്രീ കൂട്ടാണ്ടായിട്ട് ചെറിയ പോവാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ അരച്ച് കൊണ്ടുവരുന്നു. മത്തൻ കറി ഉണ്ട്, മീൻപൊരി ഉണ്ട്. എന്തെങ്ങൾക്ക് പറയാലോ ഇന്നലത്തെ അതിരി ആരുണ്ടാക്കി തരും?
ഇച്ചൊന്നും വേണ്ട ചോദിച്ചാല്. അപ്പൊ ഇപ്പൊ ടൈം 2:30 ആവാനായി. 3 മണിയാകുമ്പോ ആദൂനെ കൊണ്ടുവരണം. ചോറ് തിന്നിട്ട് ചെറിയപ്പ പോയി കൊണ്ടുവരും.
ഞാനല്ല, ഇന്ന്
എന്താ
ഇജ്ജല്ലേ?
ഡ്യൂട്ടി പറയണത് കൊണ്ടാക്കൽ ഒരാള്, കൊണ്ടല്ലോ ഒരാൾ. അതാണ് മകന്റെ ഉത്തരവ്. രണ്ടാളോ ഇതാവണം, ഒരാൾ കൊണ്ടുവരിക, ഒരാൾ കൊണ്ടാക്കുക. അതാണ് ഓന്റെ കൽപ്പന.
മറ്റേ അവിടെ പോയവനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിക്കും.
അതിന് ചോറ് തിന്നിട്ട് പോയി ആദൂനെ കൊണ്ടുവരട്ടെ. ഒരാളെ കൊണ്ടുവന്ന് വരാനേ സൂപ്പർ മാർക്കറ്റ് കയറി. ഓന് മുട്ടായി ഇല്ലേ? അതോ എന്താ എനിക്ക് കിട്ടിയേ? തീറ്റിയും കഴിഞ്ഞു. വന്നിട്ട് പേരൻ്റെ ഉള്ളിലേക്കൊന്നും കയറണ്ടേ? ചെറിയ അപ്പൂൻ്റെ ഓർഡർ ഉണ്ടായിന്. പാലും വേണം, പഴംപൊരിയും വേണം. ഇപ്പൊ നമ്മളതൊക്കെ വാങ്ങി കൊണ്ടേ കൊടുക്കണ്ട. എന്നാ
ചായ അതെന്താ?
പച്ചക്കറി കാക്ക എന്നാ
എത്ര മുട്ടായി? അതോ ഇജ്ജ് തരൂലല്ലേ?
അന്റീന്ന് ചെന്നാ.
ചെറിയൊരു തട്ടിക തുള്ളി.
വാവ്,
രസമുണ്ട്.
ചായ കുറച്ചുണ്ട്.
ഇനി തരുമോ?
നമ്മൾ ചോറുന്ന് നീച്ചിട്ടല്ലേ. അപ്പൊ 4 മണിക്ക് ഞാൻ ചായ തരും കേട്ടോ.
അതുവാ.
പഴംപൊരി തിന്നാണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പാക്കല്ലേ ഞാൻ? അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ഞാൻ ചിലപ്പോ അടുത്ത വീഡിയോയിൽ ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും.
ചെലപ്പോളോ
എന്തായാലും ഉണ്ടാവില്ല, പോകും ഇൻഷാ അല്ലാ.
അവഞ്ഞ് തിരുപ്പ ബ്ലോഗായിട്ട് ചെറിയപ്പ വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ.
ചിലപ്പോ അതിന് മുമ്പ്, ചിലപ്പോ ഒരു മാസം, മാക്സിമം ഒരു മാസം.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അസ്സലാമു അലൈക്കും.